ഹായ്, എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജും ഇത് ചെയ്തിട്ട് മെൻഷൻ ചെയ്തിട്ട് ഒരുപാട് ഇത് കണ്ടു.
വെക്കടാ ഇതിന്റെ മേലെ ഒന്ന്.
ഇന്നലെ നടന്ന മണവാളന്റെ ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇതിൽ എന്നോട് റിവ്യൂ ചെയ്യണം, അല്ലെ ഇത് ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്ക് അതല്ല, എനിക്ക് മണവാളിനെ നല്ലൊരു ഓഫറാണ് കൊടുക്കാനുള്ളത്. ഒരു മൂന്ന് ലക്ഷം രൂപ മണവാളൻ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ. ഇതിൽ ആരോട് വേണമെന്നുണ്ടെങ്കിലും മണവാളനെ സെലക്ട് ചെയ്ത് ഫൈറ്റ് ചെയ്യാം. കാരണം ഇവര് മണവാളൻ സെവൻറ്റി സിക്സ് കെ ജി എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അതിൽ ഒരുപാട് കുറവ് വെയിറ്റുള്ള ആളുകളാണ്. മണവാളിന് നല്ലൊരു ഓഫറാണ്. ഒന്ന് ലേസ് കൊടുവള്ളി വൺ ലാക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗ്രാൻഡ് ബുള്ള് വൺ ലാക്ക്, അതുപോലെ ബോഡി ഫോഴ്സിന്റെ വക വൺ ലാക്ക്, മൊത്തത്തിൽ ത്രീ ലാക്സ് മണവാളിന് ഇവരായിട്ട് ഫൈറ്റ് ചെയ്താൽ. ഇതൊരിക്കലും ഒരു ഇതല്ല. എം എം എ എന്താണെന്ന് ജനങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. മണവാളിന്റെ ഫൈറ്റിന് ശേഷം ഒരുപാട് ആളുകൾ ഇത് എം എം എ അല്ലെങ്കിൽ കിക്ക് ബോക്സിംഗ്, ബോക്സിംഗ് അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇവർ എം എം എ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരമായിരിക്കും മണവാളിനും അതുപോലെ എം എം എ കമ്മ്യൂണിറ്റിക്കും ഇത് നല്ല.